ഹലോ കൈസ് അങ്ങനെ പത്തരമാറ്റ ഒരു കിഡിലൻ പ്രൊമോയാണ് പ്രേക്ഷകരെ നമ്മുടെ ജലജയ്ക്കും അബിക്കിട്ടും എട്ടിന്റെ അല്ല പതിനാറിന്റെ പണി കിട്ടുന്നു നമ്മുടെ ജലജയും അബിയും കൂടെ നമ്മുടെ അനന്തപുരി തറവാട്ടിലെ കുറച്ച് പാരമ്പര്യമായിട്ടുള്ള സ്വർണം സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ആ സ്വ സ്വർണമൊക്കെ അടിച്ചു മാറ്റുകയാണ് അപ്പൊ നയന പറ വന്ന് നമ്മുടെ ജലജയുടെ അടുത്ത് പറയുന്നുണ്ട് നിങ്ങളാണ് ആ സ്വർണം അടിച്ചു മാറ്റിയത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് എന്ന് പറയുകയാണ് അപ്പൊ ജലജ പറയുന്നുണ്ട് നിന്റെ കയ്യിലെ തെളിവുകൾ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് അപ്പൊ ദാ വരുന്ന മോനെ പൊക്കത്തുന്ന ഒരു സൗണ്ട് എൻ്റെ കയ്യിലുള്ള తెలివ్ എന്ന് ആരുടെ സൗണ്ട് ആതർശന്റെ ആദർശ് വന്ന വിവരം ഇവരെ രണ്ടുപേരും അറിഞ്ഞിട്ടില്ലല്ലോ അപ്പൊ ആതർശിനെ കണ്ടിട്ട് ഇവരുണ്ടല്ലോ ഞെട്ടി കിടിഞ്ഞി വറം നിൽക്കുന്ന രംഗങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് പുതിയ പ്രമോലിൽ കാണുവാൻ സാധിക്കുന്നതേ പിന്നീട് നമ്മുടെ മുത്തശ്ശന്റെ ചറ പറ എന്നുള്ള അബി അടിയും കാരണം നമ്മുടെ മുത്തശ്ശൻ ഇവരെ വിളിച്ചിട്ട് ജലജയോട് പറയുന്നുണ്ട് നിന്നെ തല്ലി വളർത്ത വളർത്താത്തതിന്റെ എല്ലാ കുറവും നിനക്കൊണ്ട് നിന്നെ ഇനി തല്ലാൻ പറ്റില്ല പകരം ഇവനെ തല്ലാലോ എന്നും പറഞ്ഞ് നമ്മുടെ അബി അബീനെ നമ്മുടെ മുത്തശ്ശൻ ചറപറ കരർത്തിട്ട് അടിക്കുന്നുണ്ട് അങ്ങനെ അവിടെയും അടിയോടടി ഒരു എൻ്റെ എപ്പിസോഡാട്ടോ വരാൻ പോകുന്നത് മറക്കാതെ കാത്തിരുന്ന് കാണാൻ പടുത്തൊരു വീഡിയോമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ